വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായി കോടികളുടെ പരസ്യമടക്കം ചിലവാക്കിയ കേരളത്തിന് എന്ത് സംഭവിച്ചു? ടൂറിസം മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് വരും ദിവസങ്ങളിൽ ചോദ്യശരങ്ങൾ തന്നെയായിരിക്കും. വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കേരളത്തിന് കഴിഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയത് മറ്റ് സംസ്ഥാനങ്ങളിലാണ്. ഏതായാലും കേന്ദ്ര ടൂറിസം മന്ത്രി സുരേഷ് ഗോപി അതിശക്തമായി തന്നെ ഇറങ്ങുമെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. 2023-ൽ ഇന്ത്യയിലെത്തിയത് 2 കോടിയോളം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെന്ന റിപ്പോർട്ട്. ഏറ്റവുമധികം സഞ്ചാരികളെത്തിയത് മഹാരാഷ്ട്ര, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലേക്കാണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ലോക്സഭയിൽ കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് രേഖാമൂലം ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം 1,92,45,817 വിനോദസഞ്ചാരികൾ ഇന്ത്യയിലെത്തി. 2022-ൽ ഇത് 85.8 ലക്ഷമായിരുന്നു. രാജ്യത്തെത്തിയ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളിൽ 33 ലക്ഷം പേരും മഹാരാഷ്ട്രയിലാണ് വന്നത്. ഗുജറാത്തിൽ 28 ലക്ഷവും ബംഗാളിൽ 27 ലക്ഷവും ഡൽഹിയിൽ 18 ലക്ഷവും വിദേശ വിനോദസഞ്ചാരികളെത്തി. 2022-ൽ മഹാരാഷ്ട്രയിലെത്തിയത് 15 ലക്ഷം ആളുകൾ മാത്രമായിരുന്നു. ഇതാണ് 33 ലക്ഷമായി ഉയർന്നത്. ബംഗാളിൽ 10 ലക്ഷം ടൂറിസ്റ്റുകളായിരുന്നു 2022-ൽ എത്തിയതെങ്കിൽ ഇത്തവണ അത് 17 ലക്ഷം കൂടി വർദ്ധിച്ചു. ഏറ്റവും കുറവ് ആളുകളെത്തിയത് ലക്ഷദ്വീപ്, ഹരിയാന, ഛത്തീസ്ഗഡ് എന്നീ സ്ഥലങ്ങളിലേക്കാണ്. കേരളത്തിൽ കഴിഞ്ഞ വർഷം എത്തിയത് 6 ലക്ഷം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളാണ്. 2022-ൽ ഇത് 3 ലക്ഷമായിരുന്നു. കോവിഡ് മഹാമാരിക്ക് മുൻപുള്ള അവസ്ഥയിലേക്ക് ആഭ്യന്തര ടൂറിസം എത്തിയെങ്കിലും വിദേശ ടൂറിസ്റ്റുകളുടെ വരവ് പഴയപടിയായിട്ടില്ല. 2024-ഓടെ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളുടെ എണ്ണം പഴയ തോതിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കേന്ദ്ര ടൂറിസം മന്ത്രി അറിയിച്ചു.